എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ച് ഡിസംബർ മാസത്തിലാണ് ഇപ്പോൾ അവസാനമായി പെൻഷൻ വിതരണം ചെയ്തത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ്. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷനാണ്. അപ്പം അത് ഈ മാസം ജനുവരിയിൽ ഉണ്ടാകുമോ എന്നുള്ള സംശയങ്ങളാണ് പല ആളുകളും പലപ്പോഴായിട്ടും ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ കമന്റുകളും അതുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. നിലവിൽ ഇന്ന് ഒരു കടമെടുപ്പ് നടപടി ആരംഭിക്കുകയാണ്. എല്ലാ മാസവും സർക്കാർ ഇപ്പോൾ കടമെടുത്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാരിന് ഒരു മാസത്തെ ചെലവ് എന്ന് പറയുന്നത് പതിനയ്യായിരം കോടിയാണ്. സർക്കാരിന് ആകെ വരുമാനം പന്ത്രണ്ടായിരം കോടിയാണ്. മൂവായിരം കോടി രൂപ അധികമായിട്ട് പല സമയത്തും ഓരോ മാസവും കണ്ടെത്തേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയാണ് പതിനയ്യായിരം കോടി ചെലവ് വരുന്നത്. പല മാസങ്ങളിലും പെൻഷൻ മുടങ്ങിയതും അതുകൊണ്ട് തന്നെയാണ്. എന്ത് ആവശ്യത്തിനായാലും എണ്ണൂറ് കോടി രൂപ ഈ ജനുവരി മാസം കടമെടുക്കുകയാണ്. അതിൻ്റെ നടപടികൾ ഇന്ന് ഒൻപതാം തീയതി ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. ഇന്നാണ് റിസർവ് ബാങ്കിന്റെ ഓഫീസിൽ വെച്ച് കടപ്പത്ര ലേലം നടക്കുന്നത്. എന്തായാലും ഈ മാസം പെൻഷൻ വിതരണം ഉണ്ടാകുമോ എന്നുള്ള തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല. ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. കാരണം മാർച്ചിൽ ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മാസങ്ങളിൽ കുടിശ്ശിക മുഴുവനായിട്ടും ലഭിച്ചിട്ടില്ലെങ്കിലും എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ഷൻ കഴിയോളം അത് അങ്ങനെ തന്നെ പോകാനാണ് സാധ്യത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പാണ്. പെൻഷൻ ആരും സൗജന്യമായി വെച്ചുനീട്ടിയ ഔദാര്യമല്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എണ്ണമറ്റ പോരാട്ടങ്ങളിലൂടെയും ഇടതുപക്ഷ സർക്കാരുകളുടെ ഇടപെടലിലൂടെയുമാണ് ഇന്ന് കാണുന്ന വിധത്തിൽ ക്ഷേമ പെൻഷൻ എത്തിയത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇതിനായി ശ്രമിച്ചത് ആരാണ് എന്നും പെൻഷൻ തടഞ്ഞത് ആരാണ് എന്നും എല്ലാവർക്കും വ്യക്തമായി അറിയാമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേരള കർഷക തൊഴിലാളി യൂണിയന്റെ കേരള പുരസ്കാര സമ്മാന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രി ഈ പരാമർശം നടത്തിയത്. ക്ഷേമ പെൻഷൻ അവകാശമാണെന്ന് ഉയർത്തിക്കാട്ടി മറിയക്കുട്ടി കോടതിയെ സമീപിച്ചത് വലിയ വാർത്തയായിരുന്നു. കോടതിയിൽ നിന്നും സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനവും ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ ഒരു പരാമർശം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ഉണ്ടായ സ്ഥിതിക്ക് ഈ ജനുവരി മാസത്തിലും ക്ഷേമ പെൻഷൻ മുടങ്ങാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് എത്ര മാസത്തെ പെൻഷൻ മുടങ്ങുമെന്ന് കമന്റിൽ കണ്ടു. അതിന് ഒന്നുകൂടി വ്യക്തമാക്കാം. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇനി കിട്ടാനുള്ള പെൻഷൻ എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷനാണ്. ജനുവരി വരെ അഞ്ച് മാസത്തെ പെൻഷനാണ്. അപ്പോൾ ഈ ജനുവരിയിൽ മസ്റ്ററിങ് ചെയ്യുകയാണ് എങ്കിൽ നാല് മാസത്തേതാണ് അവർക്ക് മുടങ്ങുക. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ പെൻഷൻ അവർക്ക് ലഭിക്കില്ല.
പിന്നീട് ജനുവരി മാസത്തെ പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നേ അവർക്ക് ലഭിക്കൂ. ഇനി ജനുവരിയിലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇരുപതാം തീയതി വരെ അതിന് അവസരമുണ്ട്. അതിനുള്ളിൽ അത് ചെയ്തിട്ടില്ല എങ്കിൽ ജനുവരിയിലെ പെൻഷനും മുടങ്ങും. പിന്നെ ഫെബ്രുവരിയിലാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം. അതൊന്ന് പൂർത്തിയാക്കുകയാണെങ്കിൽ ഫെബ്രുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നേ കിട്ടൂ. അതായത് ഫെബ്രുവരിയിൽ പെൻഷൻ കിട്ടും എന്നല്ല, അല്ലെങ്കിൽ ജനുവരിയിൽ പൂർത്തിയാക്കിയാൽ ജനുവരിയിൽ കിട്ടും എന്നല്ല. ജനുവരിയിൽ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകുകയാണെങ്കിൽ അത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്, അതെന്തായാലും കിട്ടില്ല. പിന്നെ ഒക്ടോബർ മാസത്തെ പെൻഷൻ ഫെബ്രുവരിയിലായിരിക്കും, അതും കിട്ടില്ല. പിന്നെ അതിനുശേഷം ഓരോ മാസവും വൈകിട്ടായിരിക്കും. അതുപോലെ ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്ന് ജനുവരിയിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് കിട്ടുകയുള്ളൂ. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കാനുള്ള സമയം ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ളിൽ ആ സർട്ടിഫിക്കറ്റുകൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.